നമസ്കാരം. കേരളത്തിൽ വലിയൊരു പ്രശ്നം എന്താണെന്നാൽ സെക്സ് ചാറ്റ് റാക്കറ്റുകൾ സജീവമായി തന്നെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് അങ്ങനെ ഈ മൂന്ന് ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ പ്രധാനമായി തന്നെ പ്രവർത്തിക്കുന്നത്. പല വീടുകളും വാടകയ്ക്കെടുക്കുകയും പല സ്ഥാപനങ്ങളെ ബ്യൂട്ടി പാർലർ ആൻഡ് സ്പാ എന്നൊരു ബോർഡ് വെച്ചൊക്കെയാണ് ഈ സെക്സ് ചാറ്റുകളും അതോടൊപ്പം തന്നെ സെക്സ് വർക്കുകളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വലിയൊരു ശൃംഖലയാണ്. ഈ ശൃംഖല അങ്ങനെ ഓരോ ചെയിൻ ചെയിനായിട്ട് മുന്നോട്ട് പോകുന്നു. ഇത് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് അറിയാത്തതൊന്നും തന്നെയല്ല. ഓരോ ഒരു വർഷത്തിലൊരു പത്ത് പ്രാവശ്യമെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അറസ്റ്റ് ഉൾപ്പെടെ നടക്കുന്നുമുണ്ട്. തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലുമടക്കം കേരളത്തിലെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ, അതായത് ടെക്സ്റ്റൈൽ സ്ഥാപനങ്ങളിലടക്കം ജോലി തരപ്പെടുത്തി തരാമെന്നൊക്കെ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇതിൽ നിൽക്കുന്ന ഇടനിലക്കാർ സ്ത്രീകളെ സമീപിക്കുന്നതും അവരെ ഇവിടെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതും. ഇത് ഇതെല്ലാം പ്രവർത്തിക്കുന്നത് കമ്മീഷൻ അടിസ്ഥാനത്തിൽ മാത്രമാണ്. തിരുവനന്തപുരത്തെ പ്രധാന സ്ഥലങ്ങളിൽ ആഡംബര വീടുകളൊക്കെ വാടകയ്ക്കെടുത്താണ് ഇവർ ഈ ശൃംഖല നടത്തുന്നത്. മിക്കയിടങ്ങളിലും സ്ത്രീകളാണ് ഇതെല്ലാം ഏകോപിപ്പിക്കുന്നത്. കൂടാതെ ഓൺലൈനിലടക്കം ഇവർക്ക് വെബ്സൈറ്റുകൾ ഉണ്ട് താനും. പരാതികൾ കിട്ടുമ്പോൾ മാത്രമാണ് പോലീസ് പരിശോധന നടത്തുന്നത്. എന്നാൽ ഇത്രയും കാലമായിട്ടും ഇവരുടെ വെബ്സൈറ്റ് ബ്ലോക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളിലേക്ക് കടക്കാൻ പോലീസ് വലിയ താല്പര്യവും സർക്കാർ വലിയ താല്പര്യവും പ്രകടിപ്പിക്കുന്നില്ല. നിലവിൽ tatwamayi TV നടത്തിയ ഒരു അന്വേഷണത്തിൽ പ്രായപൂർത്തിയാകാത്ത ആർക്കും ഓൺലൈനിൽ ന്യൂഡ് സർവീസ് ലഭിക്കുമെന്നാണ് നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലായിരിക്കുന്നത്.
അതൊന്നും കുഴപ്പമില്ല. താൻ പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ടോ വിളിക്കുന്നുണ്ടോ അത് പറയാം.
പതിനേഴ് വയസ്സ് മാത്രം പ്രായമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവർക്ക് ഒരു മെസ്സേജ് അയക്കുന്നത്. ആ മെസ്സേജിലാണ് ഇവർ പറയുന്നത് അതിൻ്റെ കാര്യങ്ങളൊന്നും പ്രശ്നമില്ല, വയസ്സൊന്നും പ്രശ്നമില്ല, നിങ്ങൾ പണം അയച്ചു അയക്കൂ, അപ്പോൾ ഇരുപത് മിനിറ്റാണ് ഇതിന് സമയം. ആ സംഭവത്തേക്ക് അതായത് പണം അയച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ WhatsApp കോളിലേക്ക് അവർ വീഡിയോ ചെയ്യും എന്നാണ് പറഞ്ഞത്. ഓരോ മിനിറ്റിനും ഇപ്പോൾ ഇരുപത് മിനിറ്റിന് ഇപ്പോൾ രണ്ടായിരം രൂപയാണെങ്കിൽ ഒരു അരമണിക്കൂറിനകത്തേക്ക് അത് മൂവായിരം ആകും, മൂവായിരത്തി അഞ്ഞൂറാകും. അങ്ങനെ ഓരോ മിനിറ്റ് വെച്ചിട്ട് അല്ലെങ്കിൽ മണിക്കൂറുകൾ കൂടുമ്പോൾ പണത്തിന്റെ മൂല്യവും അല്ലെങ്കിൽ പണത്തിന്റെ എണ്ണവും കൂടും എന്നതാണ് അർത്ഥം. അതിനെ അവർ പറയുന്നത് കുഴപ്പമില്ല എന്നും എത്ര വയസ്സിന്റെ കാര്യങ്ങളൊന്നും, കാരണം പതിനെട്ട് വയസ്സാണ് ഇതിലൊരു പ്രായമായിട്ട് പൊതുവെ വയ്ക്കാറുള്ളത്. പക്ഷേ ഇവർക്ക് ഇപ്പോൾ പതിനഞ്ച് വയസ്സായിരുന്നാലും ശരി, പതിനാല് വയസ്സായിരുന്നാലും ശരി, ഇവർക്ക് ഏറ്റവും ലക്ഷ്യം പണമാണ്. അങ്ങനെ ഇത് ഒരർത്ഥത്തിലൊരു വലിയ രീതിയിലൊരു തട്ടിപ്പ് തന്നെയാണ് നമ്മളിപ്പോൾ പുറത്തേക്ക് വിടാൻ പോകുന്നത്. കാരണം ഇതിപ്പോൾ എ ഐ ടെക്നോളജിയുടെ സഹായത്തോടെയൊക്കെയാണ് ഇവർ കൂടുതലായി തന്നെ ഈ ഓൺലൈൻ വീഡിയോ സംവിധാനങ്ങളിലൊക്കെ ചെയ്യുന്നതെന്നാണ് മറ്റൊരു പ്രത്യേകത. കേരളത്തിലെ പല ബ്യൂട്ടി പാർലറുകളും ഇതുപോലെ സ്പാ എന്ന പേരിലാണ് ഇതൊക്കെ നടത്തുന്നത്. അതിനുവേണ്ടി വിദേശ സ്ത്രീകളെയൊക്കെ ഇവർ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം ഗ്രൂപ്പുകളും കൂടാതെ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കൃത്യമായി തന്നെ എവിടെയൊക്കെ ഉണ്ട് എന്നതിന്റെ ലൊക്കേഷനും ആ പരിധിക്കുള്ളിൽ തന്നെ കിട്ടും എന്നതാണ്. ഇത് ഒന്നും തന്നെ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്കോ പോലീസിനോ അറിയാത്തതല്ല. പരാതികൾ വരുമ്പോൾ മാത്രമാണ് ഇവർ പരിശോധിക്കുന്നത്. ഇവരെ വിളിച്ചു പറയുമ്പോൾ ഇവരെ വന്ന് വിളിച്ചുകൊണ്ട് പോകാനുള്ള സർവീസുകൾ വരെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ പ്രവർത്തിക്കുന്ന സർവീസുകൾ വരെ ഇവിടെ ഉണ്ട് താനും. കേരളത്തിലടക്കം ചില തട്ടിക്കൂട്ട് ലോഡ്ജുകളടക്കം ഇതിന്റെ ഒരു പ്രധാന വിപണന കേന്ദ്രമായി തന്നെയാണ് മാറുന്നത്. News desk Tatwamayi T V.